അത്യപൂർവമായ അമീബിക് മസ്തിഷ്ക ജ്വരം ബാധിച്ച് കൊച്ചി അമൃത ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന പന്ത്രണ്ട് വയസ്സുകാരന് പൂർണ്ണമായ രോഗമുക്തി. തൃശൂർ പാടൂർ സ്വദേശി മുഹമ്മദ് അസ്സൽ ഒരു മാസത്തെ ആശുപത്രിവാസത്തിന് ശേഷം ഇന്ന് വീട്ടിലേക്ക് മടങ്ങി. തൃശൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ വെന്റിലേറ്ററിൽ അതീവ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിലിരിക്കെ ജൂൺ പതിനാറിനാണ് അജ്സലിനെ അമൃത ആശുപത്രിയിലേക്ക് എത്തിച്ചത്.
തൃശൂർ മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ നടത്തിയ പരിശോധനയിലാണ് അജ്സലിന് വെർമമീബ വെർമിഫോസിസ് അണുബാധയുണ്ടെന്ന് സ്ഥിരീകരിച്ചത്. കോഴിക്കോട്ട് രോഗമുക്തി നേടിയ കേസിൽ നിന്ന് വിഭിന്നമായ ഒന്നായിരുന്നു ഇത്.
ഇതൊരു പുതിയ അമീബ പോലെയാണ്. എന്നുവെച്ചാൽ പഴയ ഇപ്പോൾ നെഗ്ലേറിയ ഇപ്പം നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടാവും, കോഴിക്കോട് നിന്ന് ഇപ്പോൾ രക്ഷപ്പെട്ട കുട്ടി, അത് പ്രൈമറി അമീബിക് എൻസെഫലൈറ്റിസ് എന്ന് പറയുന്ന ഒരു കൃത്യമായിട്ടുള്ള ഡയഗ്നോസിസും ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും നേരത്തെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു അമീബയാണ്.
ബുക്കുകളിലോ ജേണലുകളിലോ ഒന്നും ഉണ്ടായിരുന്നില്ല ഇതിനെപ്പറ്റിയുള്ള ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് വിവരങ്ങളും ഡയഗ്നോസിസും ക്ലിനിക്കൽ അതിൻ്റെ ലക്ഷണങ്ങളും ഒന്നും.
ഒരു പ്രതീക്ഷയുമില്ലാത്തയിടത്ത് പക്ഷേ പകച്ചു നിൽക്കാനൊരുങ്ങാതെ പീഡിയാട്രിക് ന്യൂറോളജി വിഭാഗം മേധാവി ഡോക്ടർ കെ പി വിനയന്റെ നേതൃത്വത്തിൽ നടത്തിയ അക്ഷീണ പരിശ്രമം ഒടുവിൽ വിജയം കണ്ടു. മുഹമ്മദ് ഫൈസൽ ജീവിതത്തിലേക്ക് മടങ്ങി.
എന്നുവെച്ചാൽ ബ്രെയിനിനകത്ത് നീര് വന്നു കഴിഞ്ഞാൽ എന്ത് ടൈപ്പ് അസുഖം വന്നാലും നമ്മൾ എന്ത് മരുന്ന് കൊടുത്താലും ഒരു വലിയ നീര് വന്നു കഴിഞ്ഞാൽ ബ്രെയിൻ ഡെത്ത് ആവും. അത് കഴിഞ്ഞ് നമ്മൾ എന്ത് മരുന്ന് കൊടുത്തിട്ടും കാര്യമില്ല.
അവിടുന്ന് ഒരു നാല് അഞ്ച് ദിവസം ആകുമ്പോഴേക്കും മോൻ കണ്ണ് തുറന്നു. അത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു പ്രതീക്ഷയായിരുന്നു. അപ്പോൾ സാറ് സ്വീകരിക്കുന്ന ഒരു മാർഗം, ട്രീറ്റ്മെൻറ്റ് രീതി അത് വേറെ തന്നെയാണെന്നുള്ളത് സാറ് ഞങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുകയും അതേ രീതിയിൽ തന്നെ ട്രീറ്റ്മെൻറ്റ് തുടരുകയും ചെയ്തു. അതിൽ ഇപ്പം ഇന്ന് മോന് ഞങ്ങൾ ഹാപ്പിയാണ്, സന്തോ സംതൃപ്തരാണ്. മോനെ ഞങ്ങൾക്ക് തിരിച്ചു കിട്ടിയിട്ടുണ്ട്.
രോഗത്തിന്റെ ഉറവിടം എവിടെ നിന്നാണെന്ന് അജ്സലിനോ ബന്ധുക്കൾക്കോ അറിയില്ല. ആരോഗ്യരംഗത്തെ വിദഗ്ധർക്കും ഇക്കാര്യത്തിൽ കൃത്യമായ നിഗമനങ്ങളിലേക്കെത്താനായിട്ടില്ല.
മോനങ്ങനെ കുളത്തിലും ഇതിലൊന്നും പോയി കുളിച്ചിട്ടില്ല. അവനങ്ങനെ പുറത്ത് പോയിട്ട് കുളിക്കലൊന്നുമില്ല. പിന്നെ എങ്ങനെയാ വന്നതെന്ന് ഇപ്പോഴും ഞങ്ങൾക്ക് മോനോട് ഞങ്ങൾ ചോദിച്ച് കളിക്കാൻ പോവും, അപ്പോഴും വെള്ളത്തിലൊന്നും കളിച്ചിട്ടില്ല എന്നാണ് മോൻ പറയുന്നത്. എങ്ങനെയാ വന്നതെന്ന് ഇപ്പോൾ നമുക്കും അറിയില്ല.
ഇത് വളരെ അപ- അപൂർവമാവുന്നു. പെട്ടെന്ന് ഇങ്ങനെ ഒരു ക്ലസ്റ്ററിങ് വരുന്നു കേരളത്തിൽ. അത് എന്തുകൊണ്ട് എന്നുള്ളത് ഇപ്പോഴും ക്ലിയർ അല്ല. കഴിഞ്ഞ വേനലിൻ്റെ ചൂടാണോ കാരണം, അതിനകത്ത് വന്ന അമീബയ്ക്ക് വന്ന മ്യൂട്ടേഷനുകളാണോ കാരണം?
ചികിത്സാവേളയിൽ അമീബിക് മസ്തിഷ്ക ജ്വരവുമായി ബന്ധപ്പെട്ട പ്രതിരോധം, രോഗനിർണയം, ചികിത്സ എന്നിവ സംബന്ധിച്ച് പ്രോട്ടോകോൾ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ചികിത്സകളുടെ പശ്ചാത്തലത്തിൽ ആരോഗ്യവകുപ്പ് മാർഗരേഖ പുറത്തിറക്കിയിട്ടുണ്ട്. ആരോഗ്യസ്ഥിതി തൃപ്തികരമായതിനെ തുടർന്ന് രണ്ടാഴ്ച മുമ്പ് അജ്സലിനെ മുറിയിലേക്ക് മാറ്റിയിരുന്നു. പിന്നീട് ഫിസിയോതെറാപ്പി നടത്തി കാലുകളുടെ ചലനക്ഷമതയും വീണ്ടെടുത്തു. ഡോക്ടർ കെ പി വിനയന്റെ നേതൃത്വത്തിൽ doctor Vaishakhanand, doctor Sajith Kesavan, doctor Greeshma Isaac, doctor N B Praveena എന്നിവരടങ്ങുന്ന സംഘമാണ് കുട്ടിയെ ചികിത്സിച്ചത്. രോഗമുക്തി നേടിയ ആശ്വാസത്തിൽ അജ്സലിന്റെ മാതാപിതാക്കളായ നൌഫലും അനിഷയും ഡോക്ടർമാരോടൊപ്പം ചേർന്ന് മധുരം പങ്കുവച്ചു. Amrita news, Kochi.